ഇന്നത്തെ വീഡിയോ നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു മരത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. പലരും പല രീതിയിലുള്ള അപകടങ്ങളിലൊക്കെ ചെന്ന് ചാടാറുണ്ട്. അപ്പോൾ നമ്മളോ നമ്മുടെ കുട്ടികളോ ആരാണെങ്കിലും ഇനി ആരും ഈ ഒരു അപകടത്തിൽ ചെന്ന് ചാടരുത് എന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും എവിടേക്കാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത് അവിടേക്കെല്ലാം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ നാട്ടിലൊക്കെ പല ടൈപ്പ് വിഷച്ചെടികൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒട്ടുമുക്കാൽ ചെടികളും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും അതൊരു വിഷച്ചെടിയാണെന്ന്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ഒരു ചെടിയാണ് ഒതളങ്ങ. അപ്പോൾ ഒതളങ്ങ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും അതൊരു വിഷച്ചെടിയാണോ അല്ലെങ്കിൽ വിഷക്കായാണോ എന്നൊന്നും നമുക്ക് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ ഒരു പച്ച മാങ്ങയാണെന്ന് വിചാരിച്ച് പൊട്ടിച്ചെടുത്ത് കഴിച്ച് നോക്കാനൊക്കെ ശ്രമിക്കും. ലോകത്ത് വിഷം കൂടിയ കായകളിൽ ഒന്ന് തന്നെയാണ് ഈ ഒതളങ്ങ. ആലപ്പുഴ ഭാഗത്തൊക്കെ നിറയെ കാണുന്ന ഒതളങ്ങ മലബാർ റീജിയണിലേക്ക് വരുമ്പോൾ വളരെ അപൂർവമാണ്. എന്നാലും പലപ്പോഴും പല സ്ഥലങ്ങളിലും നന്നായിട്ട് ഇത് കായ്ച്ചിരിക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ ഒതളങ്ങ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒതളങ്ങ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഉരുണ്ട പച്ച മാങ്ങയാണെന്നൊക്കെ പലപ്പോഴും വിചാരിക്കും. അതിൻ്റെ ഇലയും ഏകദേശം ഒരു മാവിനോടൊക്കെ സാദൃശ്യമുള്ള ടൈപ്പ് ഇലയൊക്കെയാണ് പലപ്പോഴും കാണാറ്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇത് കാണുമ്പോൾ കല്ലെറിഞ്ഞ് വീഴ്ത്തി അതൊരു കടിയൊക്കെ കടിച്ചു നോക്കും. അപ്പോൾ വളരെ അപകടം പിടിച്ചൊരു സാധനമാണ് ഈ ഒതളങ്ങ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിൻ്റെ ഒരു ഇംഗ്ലീഷ് പേരിനെ സൂയിസൈഡ് ട്രീ എന്നാണ്. വയറ്റിനകത്തേക്ക് ഇതിൻ്റെ ഒരു കായ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം 3 മണിക്കൂർ മുതൽ 6 മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുമെന്നാണ് പറയുന്നത്. മഡഗാസ്കറിലെ ടാൻജിൻ എന്ന് പറഞ്ഞിട്ടുള്ള റീജിയണിലെ ആളുകൾ ഏതെങ്കിലും രീതിയിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരുന്നൊരു വളരെ പ്രാകൃതമായിട്ടുള്ള രീതിയായിരുന്നു ഈ ഒതളങ്ങ കഴിപ്പിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒതളങ്ങ കഴിപ്പിച്ചിട്ട് ഒരു ദിവസം മുഴുവൻ അയാളെ നിരീക്ഷിക്കും. അയാൾ പിറ്റേന്ന് മരിച്ചു പോവുകയോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്നും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുകയാണെങ്കിൽ ഇയാൾ നിരപരാധിയാണെന്നൊക്കെയാണ് വിശ്വസിച്ചിരുന്നത്. ഏകദേശം 18-ാം നൂറ്റാണ്ടിൻ്റെയും 19-ാം നൂറ്റാണ്ടിൻ്റെയും കാലഘട്ടത്തിൽ ഇത് വളരെ കോമൺ ആയിരുന്നു മഡഗാസ്കറിലെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 20-ാം നൂറ്റാണ്ടിനോടൊക്കെ അടുത്ത് സമയമായപ്പോഴേക്കും ഇത് പൂർണ്ണമായിട്ടും നിർത്തലാക്കപ്പെട്ടു. പക്ഷേ നമ്മുടെ കേരളത്തിലെ സ്ഥിതി അതല്ല. പലപ്പോഴും വെള്ളത്തിന് മുകളിലൊക്കെ പൊങ്ങിക്കിടന്ന് പലപ്പോഴും പുഴയിലൂടെയും തോട്ടിലൂടെയൊക്കെ ഒഴുകി വരുന്ന ഈ സാധനം കണ്ടു കഴിയുമ്പോൾ ചെറിയ കുട്ടികളോ ഇനി മുതിർന്നവരായിക്കോട്ടെ അതെടുത്ത് നമ്മളങ്ങ് കടിച്ചു നോക്കുകയും പെട്ടെന്ന് പോയിസൺ ഏൽക്കാനും പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. പലപ്പോഴും കിഡ്നിയും കരളൊക്കെ തകർത്ത് കളയാൻ വരെ കെൽപ്പുള്ള വിഷമാണ് ഇതിനകത്തുള്ളത്. സെറിബർ എന്നാണ് ഇതിനകത്തുള്ള ഈ പോയിസൺ വിളിക്കുന്ന പേര്. ഒരു കാരണവശാലും ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് അവിടെ നിർത്തരുത്, മുറിച്ച് കളയാൻ ശ്രമിക്കുക. കാരണം ഇതിനുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ഗുണമുള്ളൊരു മരമൊന്നല്ല ഈ ഒതളങ്ങ. അതുകൊണ്ട് തന്നെ നമ്മളത് മാക്സിമം അത് നമ്മുടെ വീട്ടിൽ നിന്നും പരിസരത്തു നിന്നൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീട്ടിൽ ഈ ഒരു മരം ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. ഇത് നമുക്ക് വീട്ടിൽ വെച്ചെടുപ്പിക്കേണ്ട ഒരു മരമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവരുടെയും നമ്മുടെ സമൂഹത്തിലേക്കൊരു സുരക്ഷയെ മാനിച്ചുകൊണ്ട് നമുക്കിത് മുറിച്ച് മാറ്റുക തന്നെയാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ഒതളങ്ങിയ കാരണം ഉണ്ടായ ഏതെങ്കിലും അപകടം ഓർക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. നമുക്ക് വീഡിയോ കാണുന്നവർക്ക് അതൊന്ന് വായിച്ചിരിക്കാനും ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനൊക്കെ അതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.